ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളായണി കായലിനടുത്താണ്. ഈ വെള്ളായണി കായൽ ഉണ്ടായതിന് ഒരു ഐതിഹ്യമുണ്ട്. പണ്ടൊരു ഭിക്ഷക്കാരൻ വളരെ ദാഹിച്ച് വലഞ്ഞ് നടക്കുകയായിരുന്നു. അപ്പോൾ ഒരു സന്യാസി കണ്ടു. അപ്പോൾ ഈ ഭിക്ഷക്കാരൻ സന്യാസിയോട് ചോദിച്ചു, കുടിക്കാൻ കുറച്ച് ദാഹജലം കൊടുക്കുമോന്ന്. അപ്പോൾ സന്യാസി തൻ്റെ കമണ്ടലൂരിൽ നോക്കിയപ്പോൾ ഏതാനും തുള്ളി വെള്ളത്തുള്ളികൾ മാത്രമായിരുന്നു അതിൽ അവശേഷിച്ചിരുന്നത്. അപ്പോൾ തന്നെ അദ്ദേഹം ആ അവശേഷിച്ചിരുന്ന വെള്ളത്തുള്ളികൾ കയ്യിലെടുക്കുകയും ഒരു മന്ത്രം ജപിച്ച് ഭൂമിയിലേക്ക് ഒഴിക്കുകയും ചെയ്തു. അവിടെ ഒരു തടാകം രൂപപ്പെടുകയും അതിനെ വെള്ളായണി കായൽ എന്ന് വിളിക്കപ്പെടുകയും ചെയ്യുന്നു. ഇതാണ് ഈ വെള്ളായണി കായൽ ഉണ്ടായതിൻ്റെ ഐതിഹ്യം. അതെന്തായാലും ഇന്ന് ഈ ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളിലേക്കും വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തേക്കും വെള്ളമെടുക്കുന്നത് ഈ തടാകത്തിൽ നിന്നാണ്. കേരളത്തിലെ രണ്ടാമത്തെ ശുദ്ധജല തടാകം കൂടിയാണിവിടം. കോവളത്തിന് സമീപം വെങ്ങാനൂർ, കല്ലിയൂർ എന്നീ പഞ്ചായത്തുകളിലായാണ് ഈ കായൽ പരന്നു കിടക്കുന്നത്. തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ നിന്നും ഏകദേശം ഒമ്പത് കിലോമീറ്റർ മാറിയാണ് ഈ വെള്ളായണി കായൽ സ്ഥിതി ചെയ്യുന്നത്. കിഴക്കേക്കോട്ടയിലെ സിറ്റി ഡിപ്പോയിൽ നിന്നും ഇവിടേക്ക് ധാരാളം ബസ് സർവീസുകൾ നടത്തുന്നുണ്ട്. കോവളം ബീച്ചിൽ നിന്നും ഇങ്ങോട്ടേക്ക് ബോട്ട് സർവീസും നടത്തുന്നുണ്ട്. ചുറ്റും നിൽക്കുന്ന പച്ചപ്പും ഹരിതാഭയും സസ്യജാലങ്ങളുമൊക്കെയാണ് ഈ കായലിൻ്റെ മറ്റൊരു ഹൈലൈറ്റ്. മാത്രമല്ല, രാത്രിയിൽ തെളിഞ്ഞു കാണുന്ന കായലിൻ്റെ അടിത്തട്ട് കാണാനും ഒരു പ്രത്യേക ഉന്മാദം തന്നെയാണ്. തടാകത്തിന്റെ ഒരു വശം കൊച്ചു കോവളം എന്നാണ് അറിയപ്പെടുന്നത്. ധാരാളം വിനോദസഞ്ചാരികൾ ഇവിടെ പിക്നിക്കിനായി എത്താറുണ്ട്. മാത്രമല്ല, കണ്ണുകൾക്ക് വിരുന്നൊരുക്കി ചില സമയങ്ങളിൽ താമര പൂക്കളും ഇവിടെ വിരിഞ്ഞു നിൽക്കാറുണ്ട്. ഓണക്കാലത്ത് ഇവിടെ നടത്തുന്ന വള്ളംകളി വളരെ പ്രസിദ്ധമാണ്. ഇവിടെ ബോട്ടിങ്ങിനും പക്ഷി നിരീക്ഷണത്തിനുമുള്ള അവസരവുമുണ്ട്. സീസണുകളിൽ അത്യപൂർവമുള്ള ചില പക്ഷികളെ ഇവിടെ കാണാൻ സാധിക്കും. വെള്ളായണി കാർഷിക കോളേജും ഈ കായലിനടുത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത്രയും മനോഹരമായൊരു കായൽ നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. ഒരിക്കലെങ്കിലും ഇവിടെ വന്നൊന്ന് കാണേണ്ടതാണ്. ഈ ചുറ്റുമുള്ള പച്ചപ്പും ഹരിതാഭയും എല്ലാം ഒരിക്കലെങ്കിലും നിങ്ങൾ കാണണം. അടുത്തൊരു വിശേഷവുമായി വീണ്ടും കാണാം.